കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വ്യക്തമായ ആശയവും ആദർശവും ഇല്ലെന്നും പണ്ട് പറഞ്ഞതുപോലെയല്ല ഇപ്പോൾ പറയുന്നതെന്നും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ ഓഫീസ് അടൽ ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ആശയമില്ല, ആദർശമില്ല. അവർ പണ്ട് പറഞ്ഞിരുന്നതെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് എന്താണുള്ളത്? എന്താശയമാണുള്ളത്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഈ കേരളം ഭരിക്കുന്ന തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വാസവൻ, മന്ത്രി വാസവൻ പറഞ്ഞു, "Gautam Adani is our partner." Modiji അതേക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, കണ്ടോ, ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്നയാൾ ഇപ്പോൾ അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്.
താൽക്കാലികമായും ക്ഷണികമായും നൈമിഷികമായുള്ള രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നിന്നുകൊടുക്കാത്ത ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തർദേശീയ തലത്തിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയമായി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധഭൂമി മാറിയിട്ടുണ്ടെന്നും ഇതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും കൂട്ടിച്ചേർത്തു. ഗുരുവായൂർ പടിഞ്ഞാറേനട കമ്പിപ്പാലം റോഡിലാണ് അടൽ ഭവൻ പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത അധ്യക്ഷത വഹിച്ചു. പ്രഭാരി തൃശൂർ റവന്യൂ ജില്ലാ M V Gopakumar, BJP state vice president B Gopalakrishnan, advocate K K Aneesh Kumar, V Unnikrishnan master, Ravikumar Uppath, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി തുടങ്ങിയവർ സംസാരിച്ചു. നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ആർ അനീഷ് സ്വാഗതവും വിപിൻ കൂടിയടത്ത് നന്ദിയും പറഞ്ഞു. ഓഫീസിൽ പൊതുജനങ്ങൾക്ക് കേന്ദ്ര പദ്ധതികൾ അപേക്ഷിക്കാനായി ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്.